ഹലോ ഡിയേഴ്സ്, അടുത്തൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഞങ്ങൾ ബസ്സിൽ നിന്നാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളൊന്ന് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഫ്രൈഡേ സ്കൂൾ വിട്ട് വന്നിട്ട് ഞാനും അമ്പാടിക്കുട്ടും കൂടി ബസ്സിൽ ഞങ്ങൾ പോവുകയാണ് ഞങ്ങളുടെ വീട്ടിലോട്ട്. അപ്പോൾ ദാ
എന്തേ എന്തേ എന്താ കാര്യം?
അമ്മ എടുക്കണ്ട, ഇതൊന്നും എടുക്കണ്ട.
ഇത് വീഡിയോ എടുത്ത് എന്താ പ്രശ്നം?
അമ്മ കാണുന്നുണ്ട് ഇതൊക്കെ.
ആകെ ചളി കാണുമോ?
ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ അമ്പാടിക്കുട്ടൻ ഓടിപ്പോയി മാമാൻ്റെ അടുത്തേക്ക് വേഗം പോയിട്ടോ.
ഹലോ ഹലോ, എന്താ സംഭവം? അതെ അതെ അതെ, ഇവര് പുറത്ത് പോയതാണ് കേട്ടോ. ഏട്ടനും അമ്പാടിയും കൂടിയിട്ട് പുറത്ത് പോയതാണ്. എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അമ്പാടി. അമ്പാടി എന്തൊക്കെയാടാ കിട്ടിയിരിക്കണേ?
അതെന്താ
ഏ
ഏത് ഇത് ചാവിയടാ
ഏ ഇതെന്തൊക്കെ സാധനങ്ങള്?
അമ്മ അത് വായിച്ചു,
അമ്പാടി തേൻമുട്ടയൊക്കെ വാങ്ങിയിരിക്കണോ?
കേട്ടോ.
ഹലോ ഹലോ ഹലോ, നിക്കട അമ്പാടി.
അമ്മ അത് വായിച്ചു.
അമ്പാടി ഇതൊക്കെ അമ്മയില്ലേ ചെറുപ്പത്തിൽ കുറേ കഴിച്ചിട്ടുണ്ടോ തേൻമുട്ടായി. ഇതൊക്കെ നിന്റെ അടുത്ത് ആരാ വാങ്ങാൻ പറഞ്ഞു ഈ മിഠായിയൊക്കെ?
അതമ്മ
തേൻമുട്ടായി കഴിച്ചിട്ടുണ്ടോ ഗൈസ്? 90 കിഡ്സ് എന്തായാലും കഴിച്ചിട്ടുണ്ടാവും. കഴിച്ചവർ കമൻറ്റ് ചെയ്യാ.
മുട്ടായി നല്ലതാണ്, ഇത് നല്ലതല്ല.
ആ ആ ഹലോ ഹലോ, എന്താണ് സാർ വിശേഷങ്ങൾ? പറ.
നല്ല വിശേഷം.
ഇത് വെള്ളം വെറുതെ കഴിക്കാനും വെറുതെ കഴിക്കാം.
നല്ല വിശേഷം. ഏ ആ വെറുതെ കഴിക്കണ്ട, അങ്ങനെ വെറുതെ കഴിക്കണ്ട.
വായിക്കൂടെ വെള്ളം വരുന്നത് കാണുമ്പോ
അയ്യോ, നിന്റെ വായിക്കൂടെ വെള്ളം വരല് കമന്റ് വന്നിട്ടുണ്ട് ഓൾറെഡി.
എന്തിനാ പടി
ആ അവൻ എന്തെങ്കിലും കാണുമ്പോ വായിക്കൂടെ വെള്ളം വരില്ലാണ് ഗൈസ്. ആ ഈ ഭക്ഷണം കഴിച്ചിട്ട് ആഫ്റ്റർ ഫുഡ് ഫുഡ് കഴിച്ചിട്ട്
ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
പൊട്ടിച്ചപ്പോ തന്നെ
നമുക്കെന്താ ഫുഡ് ഇന്ന് അമ്പാടി? നമുക്ക് കഴിക്കാൻ എന്താ പറഞ്ഞു കൊടുക്ക്, ഒന്ന് പറ.
എന്താ കഴിക്കാൻ ഇവിടെ എന്താ ഉള്ളത് പറ. അല്ല, എന്താ ആരുണ്ടാക്കിയതാണ് പറ.
ബിരിയാണി ബിരിയാണി ബിരിയാണി
ആ
ആരുണ്ടാക്കിയ ബിരിയാണി?
കുൽബാബി കുൽബാബി കുൽബാബി
മാമ ഉണ്ടാക്കിയതാണ്.
ആരുണ്ടാക്കിയ ബിരിയാണി?
കുൽബാബി
ആര്
ഇത് പറയണ കേക്ക്. ആര് പറഞ്ഞ എന്ത് ബിരിയാണിയാണ്?
മാമൻ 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 മാമൻ
എന്ത് ബിരിയാണിയാണ്?
എന്ത് ബിരിയാണി?
mutton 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 mutton
ആ ആ ഞാൻ മട്ടനാന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ. നീ പറഞ്ഞു കൊടുത്താനേ.
ആ, അതൊക്കെ അറിയാം അവന്.
മട്ടൻ ബിരിയാണിയാണ്.
mutton mutton.
അടാ എനിക്ക് തരുവടാ.
എരിവ് എങ്ങനെയായിട്ടുണ്ട്? എരിവ് എത്ര ഉണ്ടെങ്കിലും കഴിക്കുള്ളൂ നീ. നമ്മളിന്ന് എവിടെ കറങ്ങാൻ പോയത് അത് പറഞ്ഞു കൊടുക്കുക.
നെറ്റൂർപ്പഴം
ലക്ഷ്മി പാല
നെറ്റിപ്പാലല്ല, വേറെ സ്ഥലത്തല്ലേ നമ്മൾ കറങ്ങാൻ പോയത്.
കൊള്ളിപ്പഴം കൊള്ളിപ്പഴം
അപ്പൊ കറങ്ങാൻ പോയ പറഞ്ഞ എവിടെ പോയാലേ കറങ്ങാൻ പോല്? എവിടെ പോയാലേ കറങ്ങാൻ പോല്?
സോഡ.
സോഡ കുടിച്ചോ?
ഏയ് പറയ്. ഇല്ല ഇല്ല, എവിടെ പോയാലേ കറങ്ങാൻ പോല്?
ആ ഗൈസ്, ഇവൻ ഇവിടെ കറങ്ങാൻ പോകാൻ വേണ്ടി വന്നാണ് കേട്ടോ.
എവിടെയും പറഞ്ഞില്ലല്ലോ ഞാനും.
എവിടെയും പറഞ്ഞില്ലല്ലോ എന്ന്.
അല്ല, വേറെ സ്ഥലത്ത് പോയല്ലേ കറങ്ങാൻ പോയതായുള്ളൂ.
ആ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എല്ലാവരുടെയും ഓണം വന്നോ ഗൈസ്? ഞങ്ങളിവിടെ നേരത്തെ വന്നു. ഇവിടെ അമ്മ 3 മാസം പൂവിടും കേട്ടോ. ഇതേതാ മാസം? ഇതേതാ മലയാളം മാസം അമ്മ? അപ്പോൾ വിതിന മാസം സ്റ്റാർട്ട് ചെയ്തതും അമ്മ അവിടെ പൂവിടാൻ തുടങ്ങും കേട്ടോ. വിതിനം, കർക്കിടകം, അങ്ങനെ ചിഹ്നം ഏതൊക്കെയോ ഉണ്ട്. ആ മാസം മുഴുവൻ അമ്മ 2-3 മാസം അടുപ്പിച്ചിട്ട് പൂവിടും. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടോ 3 മാസം? ഉണ്ടെങ്കിൽ കമൻറ്റ് പ്ലീസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുമ്മാ ഇവിടെ ഇരുട്ടാണല്ലോ കേട്ടാ.
യെസ്. പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ പറയൂ.
വേറെ വിശേഷം പുള്ളിയുടെ ഞാൻ വരണ്ടാ പറഞ്ഞാണ്.
കേൾക്കാണ്ട് വാ.
ബിരിയാണി വെക്കണ ദിവസം നോക്കിയിട്ട് വരികയാണ് പുള്ളി.
ഞാൻ സത്യമായിട്ട് എനിക്ക് ബിരിയാണി വെക്കുന്നതൊന്നും അറിയില്ല കേട്ടാ. ഇവര് ബിരിയാണി, എൻ്റെ അമ്മ ഓൾറെഡി ഞാൻ വരുന്ന പറഞ്ഞിട്ട് ബിരിയാണിയൊക്കെ വെച്ചിരിക്കുന്നു. ഇവൻ അറിഞ്ഞിട്ടില്ല ഞാൻ വരുന്ന കാര്യം.
ബിരിയാണി വെക്കണ ദിവസം നോക്കി ഇങ്ങനെ വന്നാൽ എന്താ ചെയ്യുക?
നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകുമ്പോൾ ബിരിയാണി പ്രതീക്ഷിക്കില്ലേ ഗൈസ്? ഞാനൊരു ബിരിയാണിയല്ലേ പ്രതീക്ഷിച്ചുള്ളൂ, കൂടുതലൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ അല്ലേ? അത്രേ ഉള്ളൂ. ഇവൻ ഇവൻ്റെ പങ്കിൽ നിന്ന് എനിക്ക് തരേണ്ടി വരില്ലേ? ഒറ്റയ്ക്ക് കഴിച്ച് ശീലിച്ചു. അത് കാരണം ഞാൻ കഴിച്ച് ഷെയർ ചെയ്യണ്ടേന്നുള്ള പറഞ്ഞിട്ടുള്ള സങ്കടമാണ് ഈ കാണുന്ന മുഖത്ത്, വേറൊന്നുമല്ല കേട്ടോ. ഏട്ടൻ്റെ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? ഇപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ, കാണാൻ സൂപ്പറായിട്ടുണ്ട്. ആ ബാക്ക് മുടിയൊക്കെ പോയി, ക്ലീൻ ഷേവൊക്കെ പോയി, ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അടിപൊളിയായിട്ടില്ലെന്നും കൂടി കമൻറ്റ് ചെയ്യാം.
പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. കൂടുതലൊന്നും വീഡിയോസ് എടുത്തില്ല. ആക്ച്വലി ഞാൻ 2-3 ദിവസം വീഡിയോസൊക്കെ ഒരുമിച്ച് എടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് കിടന്നുറങ്ങി. പിന്നെ രാവിലെ എണീക്കുമ്പോഴത്തേന് അമ്മ വിളക്കൊക്കെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് എണീറ്റ് വന്നത്. കാരണം അത് കാണുമ്പോൾ മനസ്സിനൊരു കുളിർമയാണല്ലോ. കാരണം അമ്പാടിക്കുട്ടൻ രാവിലെ എണീക്കുമ്പോഴേ പനിയുണ്ട്. ഞാൻ ടെൻഷനായിട്ട് എണീറ്റിരിക്കുന്നു കേട്ടോ. പിന്നെ മുറ്റത്ത് പോയപ്പോൾ അമ്മ പൂവിട്ടിരിക്കുകയായിരുന്നു. ഞാനിടാം, നാളെ ഇടാം, ഞാൻ സൺഡേ ഞാനിടാന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞേക്കും ചെയ്തു. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് വന്നു കേട്ടോ. കാരണം അമ്പാടിക്കുട്ടൻ പനിയ കാരണം അധിക നേരം ഞങ്ങൾ അവിടെ നിന്നില്ല. നേരെ ഹോസ്പിറ്റലിൽ പോയി നേരെ വീട്ടിലോട്ടാണ് വന്നത്. വീട്ടിലോട്ട് വന്നപ്പോൾ പിന്നെ അമ്മ ദാ അച്ചാറുകളൊക്കെ തന്നയച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് കൊണ്ടുവരുന്ന മാങ്ങ കേട്ടോ, അത് നെല്ലിക്ക അച്ചാറാണ്. അതിനകത്ത് വാഴയില ഇടുന്ന നല്ല മണം കിട്ടും കേട്ടോ. നല്ലെണ്ണയുടെയും ഒക്കെ അതിൽ കിടന്നിട്ട് നല്ല മണം കിട്ടും. ഇതിന് ഫുള്ളും മാങ്ങാച്ചാറായിരുന്നു. അത് ഞാൻ ബോട്ടിലുകളൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെക്കാൻ നേരത്തെ എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇത്രയും ബോട്ടിൽസ് ഫ്രിഡ്ജിൽ വെച്ചാൽ ശരിയാവത്തുള്ളൂ. പുറത്ത് വെച്ചാൽ എല്ലാം കൂടി വെച്ചാൽ കേട് വന്നു പോകും. ഈ രണ്ട് ബ്ലൂ കളറിലെ അടപ്പുള്ളത് ഒന്നിൽ നെല്ലിക്കയും ഒന്ന് മാങ്ങയും നമ്മൾ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് അത് കഴിയുമ്പോൾ ഫില്ല് ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഈ രണ്ടെണ്ണം ഇതൊന്ന് മാങ്ങയാണ്, അത് നെല്ലിക്കയുമാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്ക രണ്ടെണ്ണം അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഫില്ല് ചെയ്ത് വെക്കാമല്ലോ. അതുകൊണ്ട് ബാക്കി ഞങ്ങൾ ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചു കേട്ടോ. അമ്മ പാവം കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നതാണ്. അപ്പോൾ നമ്മുടെ സൂപ്പ് നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.